വിശുദ്ധ കുർബാനയെ നെഞ്ചോട് ചേർത്ത് ക്യാൻസർ രോഗത്തോട് പോരാടുന്ന പതിനാലുകാരൻ rapheal പോസ്റ്റിഗോ പിച്ചിന്റെ ദിവ്യകാരുണ്യ ഭക്തി അത്ഭുതപ്പെടുത്തുന്നതും പ്രചോദനമാകുകയും ചെയ്യുന്ന ഒന്നാണ്. റോസ പിച്ച്, ജോസ് മരിയ പോസ്റ്റിഗോ എന്നിവരുടെ പതിനെട്ട് മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് rapheal. ബന്ധുക്കൾ അവനെ സ്നേഹപൂർവ്വം റാഫ എന്നാണ് വിളിക്കുന്നത്. റാഫായുടെ മൂന്ന് സഹോദരങ്ങൾ ചെറുപ്പത്തിൽ തന്നെ ഹൃദയസംബന്ധമായ രോഗത്താൽ മരണമടഞ്ഞിരുന്നു. ജീവിതം അല്ലലില്ലാതെ മുന്നോട്ടു പോകുന്നതിനിടയിലാണ് റാഫേലിന് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കുന്ന ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന ക്യാൻസറായിരുന്നു അത്. എങ്കിലും വേദനകൾക്കിടയിലും rapheal ഈശോയുടെ സ്നേഹത്തെ മുറുകെ പിടിക്കുകയാണ്. കീമോയുടെ വേദനകളും ക്ഷീണവും റാഫേലിനെ അലട്ടുന്നുണ്ടെങ്കിലും അതീവ ശാന്തതയോടെ അതിനെയെല്ലാം നേരിടുന്ന rapheal കുടുംബാംഗങ്ങൾക്ക് തന്നെ ഒരു അത്ഭുതമാണ്. കഠിന വേദനയ്ക്കിടയിലും സത്യസന്ധമായും ഞാനിപ്പോൾ ഈശോയെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന റാഫേലിന്റെ വാക്കുകൾ ഏറെ പ്രചോദനമാണ്. ഒരു ചെറിയ രോഗമോ പ്രതിസന്ധിയോ വരുമ്പോൾ ദൈവത്തെ പഴി പറയുന്ന ലോകത്തിന് ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്തിലധിഷ്ഠിതമായ ജീവിതസാക്ഷ്യം നൽകുകയാണ് rapheal. രോഗത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അറിയില്ല. ഇനി വരാനിരിക്കുന്നത് സഹനങ്ങളാണെന്ന പൂർണ്ണ ബോധ്യം റാഫയ്ക്കുണ്ട്. എങ്കിലും ശാന്തതയോടെ ചികിത്സകളോട് പ്രതികരിക്കുകയും ഡോക്ടർമാരുടെയും മറ്റും നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുകയാണ് കുഞ്ഞു റാഫ. റാഫേലിന് ഈ ദിവ്യകാരുണ്യ ഭക്തി പകർന്നു കിട്ടിയത് അവന്റെ അമ്മയിൽ നിന്നാണ്. വളരെ ഭക്തിയോടെയായിരുന്നു ആ അമ്മ തന്റെ മക്കളെയെല്ലാം വളർത്തിയത്. എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും അമ്മ മക്കളെ പ്രേരിപ്പിച്ചിരുന്നു. തുടക്കത്തിൽ റാഫേലിന് ദൈവാലയത്തിൽ എന്നും പോകുന്നതിനോട് വലിയ താൽപര്യം ഇല്ലായിരുന്നു. അമ്മയുടെ നിർബന്ധപ്രകാരം തുടങ്ങിയ ആ പതിവ് പിന്നീട് ദിവ്യകാരുണ്യ ഭക്തിയിലേക്കും വിശുദ്ധ കുർബാനയുമായി ആഴമായ ഒരു ബന്ധം വളർത്തിയെടുക്കുന്നതിനും കാരണമായി. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് വഴി തന്റെ ഉള്ളിൽ സമാധാനം നിറയുന്നതായി rapheal പറയുന്നു. International desk, Shekinah news.